Eowyn കൊടുങ്കാറ്റ് ബ്രിട്ടീഷ് ദ്വീപുകളിൽ, പ്രത്യേകിച്ച് അയർലൻഡിലും സ്കോട്ട്ലാൻഡിലും ശക്തമായതും നാശമുണ്ടാക്കുന്നതുമായ കൊടുങ്കാറ്റായിരുന്നു. ജനുവരി ഇരുപത്തിനാലിന് അർദ്ധരാത്രി വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊടുങ്കാറ്റിന്റെ കേന്ദ്രത്തിലെ വായുമർദ്ദം അമ്പത് മില്ലിബാർ കുറയുകയും ചെയ്തിട്ടുണ്ട്. സ്ഫോടനാത്മക സൈക്ലോജെനിസിസ് എന്നതിന്റെ നിർവചനത്തിൽ ആവശ്യമുള്ളതിന്റെ ഇരട്ടിയിലധികം വരും ഇത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ചുഴലിക്കാറ്റിന്റെ വികസനം വേഗമേറിയതും തീവ്രവുമായ കൊടുങ്കാറ്റ് ഒരു ബോംബ് പൊട്ടുന്നത് പോലെയാണ്. തൽഫലമായി ഇയോവിനെ ബോംബ് ചുഴലിക്കാറ്റ് എന്ന് തന്നെ വിളിക്കാം. ലോകത്തിന്റെ ഈ ഭാഗത്ത് ശീതകാല കൊടുങ്കാറ്റുകൾ ബോംബ് സൈക്ലോൺ പദവിയിലെത്തുന്നത് അസാധാരണമല്ല. എന്നിരുന്നാലും ഇയോവിൻ കൊടുങ്കാറ്റുമായി താരതമ്യപ്പെടുത്താവുന്ന ആഴത്തിലുള്ള മർദ്ദത്തിന്റെ നിരക്ക് സമീപ വർഷങ്ങളിൽ വളരെ കുറച്ചു മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇയോവിൻ കൊടുങ്കാറ്റിന്റെ അസാധാരണമായ തീവ്രത പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അയർലാൻഡ് ദ്വീപ്, മധ്യ തെക്കൻ സ്കോട്ട്ലാൻഡ് എന്നിവയെ ഉൾക്കൊള്ളുന്ന റെഡ് മുന്നറിയിപ്പ് പുറപ്പെടുവിക്കാൻ മെറ്റ് ഓഫീസിനെയും മെറ്റ് എയറിനെയും പ്രേരിപ്പിച്ചിട്ടുണ്ട്. എൺപത് തൊണ്ണൂറ് മൈൽ വേഗതയിലും മണിക്കൂറിലും നൂറ് മൈൽ വരെ വേഗതയിലും വ്യാപകമായ കാറ്റ് പ്രതീക്ഷിക്കാൻ ഇത് പൊതുജനങ്ങളോട് പറയുന്നുണ്ട്. അയർലാൻഡിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള മേസ് ഹെഡിൽ നൂറ്റി പതിനാല് മൈൽ വേഗതയിൽ റെക്കോർഡ് ഭേദിച്ച കാറ്റ് താൽക്കാലികമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഉണ്ടായിരുന്നു. സമാനമായ തീവ്രമായ കൊടുങ്കാറ്റുകൾ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ദാരുണമായ ജീവൻ അപഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ കുപ്രസിദ്ധമായ മഹാ കൊടുങ്കാറ്റ് പോലെയുള്ള ചിലത് ജനകീയ സംസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പടിഞ്ഞാറൻ സസെക്സ് തീരത്തുള്ള ഷോർഹാമിൽ നൂറ്റി പതിനഞ്ച് മൈൽ വേഗതയിലാണ് കൊടുങ്കാറ്റിന്റെ സമയത്തെ പരമാവധി കാറ്റളക്കുന്നത്. എന്നിരുന്നാലും അനീമോമീറ്റർ ഉടൻ റെക്കോർഡിംഗ് നിർത്തുകയും അതിനാൽ യഥാർത്ഥ കൊടുമുടി ഉയർന്നതുമായിരിക്കും. നൂറ്റി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ പെർ അവർ എന്ന യു കെ ദേശീയ താഴ്ന്ന നിലയിലുള്ള കാറ്റ് വീശിയടിക്കുന്ന റെക്കോർഡിൽ ഒരു ശാസ്ത്രീയ പ്രബന്ധം സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നിന് സ്കോട്ട്ലാൻഡിലെ അബർഡിയർഷെയറിലെ ഫ്രെസർബർഗിലുള്ള കിൻ നൈനഡ് ഹെഡ് ലൈറ്റ് ഹൗസിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റെക്കോർഡിംഗ് അനീമോഗ്രാഫിന് ഹ്രസ്വമായ വൈദ്യുതി വിതരണ തടസ്സങ്ങൾ ഗവേഷകർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇംഗ്ലണ്ടിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന കാറ്റ് നൂറ്റി ഇരുപത്തിരണ്ട് മൈൽ വേഗതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുനീസ് കൊടുങ്കാറ്റിന്റെ സമയത്ത് ഐൽ ഓഫ് വൈറ്റിന്റെ അരികിലുള്ള നീഡിൽസിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വർഷത്തിനുള്ളിൽ ബ്രിട്ടാനിയൻ സിയാറൻ കൊടുങ്കാറ്റിൽ സമാനമായ ശക്തിയുടെ രണ്ട് ഗസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയർലൻഡിൽ ഒരു ഉൾനാടൻ താഴ്ന്ന ഉയരത്തിലുള്ള കാലാവസ്ഥാ സ്റ്റേഷൻ രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ കാറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഡെബി ചുഴലിക്കാറ്റിന്റെ കാലത്താണ്. അയർലൻഡിന്റെ ഏറ്റവും വടക്കൻ പോയിന്റായ മാലിൻ ഹെഡിൽ നൂറ്റി പതിമൂന്ന് മൈൽ വേഗത ഇത് അളന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ കോർക്ക് തുറമുഖത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ഒഫീലിയ ചുഴലിക്കാറ്റിന്റെ സമയത്ത് തൊണ്ണൂറ്റിയേഴ് മൈൽ വേഗതയിൽ വീശിയടിക്കുകയും ചെയ്തു. എവിയോൺ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്ന അളവുകൾ സമീപ വർഷങ്ങളിലെയും ദശാബ്ദങ്ങളിലെയും ഏറ്റവും കുപ്രസിദ്ധമായ കൊടുങ്കാറ്റുകൾ രേഖപ്പെടുത്തിയവയാണ്.